Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ജനപ്രിയ താരം ദിലീപ് തിരൂരിലെത്തി. ഏറെ നാളുകൾക്ക് ശേഷമാണ് ദിലീപ് തിരൂരിൽ വരുന്നത്. ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയുടെ വിജയം ആഘോഷിക്കാൻ തിരൂർ അനുഗ്രഹ തിയേറ്ററിൽ ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് എത്തിയത്. ചിത്രത്തിന്റെ വിജയത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഇനിയും പിന്തുണ വേണമെന്നും ദിലീപ് പറഞ്ഞു. മലയാള ചലച്ചിത്ര താരം ദിലീപ് 4 മണിയോടെയാണ് തിരൂർ അനുഗ്രഹ തിയേറ്ററിലെത്തിയത്. 4 മണിക്കുള്ള ഷോ കഴിഞ്ഞതോടെയാണ് താരം തിയേറ്ററിൽ കയറിയത്. നിരവധി ആരാധകരാണ് ദിലീപിനെ കാണാൻ തിയേറ്ററിനകത്തും പുറത്തും തടിച്ചുകൂടിയത്. ബിന്റോ സ്റ്റീഫൻ നിർമ്മാണം നിർവഹിച്ച പ്രിൻസ് ആൻഡ് ഫാമിലി വിജയാഘോഷത്തിനാണ് ദിലീപും സിനിമയിലെ താരങ്ങളായ റാണി മീനാക്ഷിയും സിനിമയിലെ പിന്നണി പ്രവർത്തകരും തിയേറ്ററിലെത്തിയത്. കേക്ക് മുറിച്ച് താരങ്ങൾ വിജയം ആഘോഷിച്ചു.
സുഖല്ലേ? എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്ര വലിയ സന്തോഷം. ആണോ? Thank you, thank you. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകാവുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. പ്രിൻസ് എന്ന, ഞാൻ ചെയ്ത പ്രിൻസ് എന്ന കഥാപാത്രവും അതുപോലെ റാണി ചെയ്ത ചിഞ്ചു എൽസ റാണി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ പുതിയ താരത്തെ? അതെ, ചിഞ്ചു അങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. നിങ്ങളുടെ പെർമിഷനോടുകൂടി നമ്മളിതാ എല്ലാവരും കൈവച്ചോ, എന്നെയല്ല.
പ്ലീസ് പ്ലീസ് പ്ലീസ്, എല്ലാവരും കണ്ടോട്ടെ.
ഒരു കഷ്ണം ജെസ്സി മമ്മിക്ക് കൊടുത്താ അറിയാലോ. എന്തായാലും പറഞ്ഞായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് മമ്മിക്ക് കൊടുക്കാണ്ടിരിക്കില്ല. വിരോധമില്ലെങ്കിൽ ജസ്റ്റ് മമ്മി പിടിച്ചോ. Thank you. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ കഴിക്കണേ.
ചിത്രത്തിന്റെ വിജയത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഇനിയും പിന്തുണ വേണമെന്നും ദിലീപ് പറഞ്ഞു.
തിരൂർ പോലീസും ഫാൻസ് അസോസിയേഷൻ പ്രവർത്തകരും ആൾക്കൂട്ടത്തെ നിയന്ത്രിച്ചു. താരവുമായി ഫോട്ടോയെടുക്കാനും സംസാരിക്കാനും നിരവധി ആരാധകരാണ് തിയേറ്ററിലുണ്ടായിരുന്നത്. അരമണിക്കൂറോളം ചിലവിട്ടാണ് ദിലീപ് മടങ്ങിയത്.